അതിർത്തി തർക്കത്തെ തുടർന്ന് ചൊവ്വല്ലൂരിൽ വീട്ടിൽ അതിക്രമിച്ചു കയറി സിസിടിവി ക്യാമറ തല്ലിത്തകർത്ത സംഭവത്തിൽ അയൽവാസിക്കെതിരെ കേസെടുത്തു. കണ്ടാണശ്ശേരി പഞ്ചായത്തിൽ ചൊവ്വല്ലൂരിൽ പ്രവാസിയായ പുഴങ്ങരയില്ലത്ത് നൌഷാദിന്റെ വീട്ടിലെ സിസിടിവി ക്യാമറയാണ് അയൽവാസി ഷിഹാബുദ്ദീൻ തല്ലിത്തകർത്തത്.
നൌഷാദിന്റെ ഉമ്മയും ഭാര്യയും ഉൾപ്പെടെ സ്ത്രീകൾ മാത്രം താമസിക്കുന്ന വീട്ടിൽ കയറിയാണ് പ്രതി അതിക്രമം നടത്തിയത്. കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് 2:30-യോടെയായിരുന്നു സംഭവം. സംഭവത്തിൽ നൌഷാദിന്റെ ഭാര്യ ഫാത്തിമ ഗുരുവായൂർ പോലീസിൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് ഷിഹാബുദ്ദീനെതിരെ കേസെടുത്തു. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ചൊവ്വല്ലൂർ സിംഫണി നഗറിലുള്ള പരാതിക്കാരിയുടെ വീട്ടുപറമ്പിലേക്ക് അതിക്രമിച്ചു കയറി വീടിന്റെ പുറകുവശത്ത് സ്ഥാപിച്ചിട്ടുള്ള സിസിടിവി ക്യാമറയാണ് പ്രതി ചുറ്റിക ഉപയോഗിച്ച് അടിച്ചു തകർത്തത്. പിന്നീട് ഭീഷണിപ്പെടുത്തുകയും അടിച്ചു തകർത്ത സിസിടിവി ക്യാമറയുടെ ഭാഗങ്ങൾ പ്രതി എടുത്തുകൊണ്ടുപോയതായും വീട്ടുകാർ പറഞ്ഞു. 10,000-ത്തോളം രൂപയുടെ നാശനഷ്ടമുണ്ടായതായി പോലീസിൽ നൽകിയ പരാതിയിൽ പറയുന്നു.
2:30 മണിക്ക് ആൾ വന്നിട്ട് ചുറ്റിക കൊണ്ട് മേടി പൊട്ടിച്ച്.
എന്ത്?
എന്നിട്ട് പറഞ്ഞ്, ഇനി നിങ്ങൾ എന്താ ചെയ്തോളാം, കേസ് കൊടുക്കുക എന്താ ചെയ്തോളാം എന്നൊക്കെ. എനിക്കൊരു പേടിയില്ല എന്ന്.
സിസിടിവി ക്യാമറ അടിച്ചു തകർക്കാൻ ഉപയോഗിച്ച ചുറ്റിക പ്രതിയുടെ വീട്ടിൽ നിന്നും പോലീസ് കണ്ടെടുത്തതായും സൂചനയുണ്ട്.